നമസ്കാരം, സൂര്യദീപം astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പൂയം നക്ഷത്രക്കാരുടെ വിഷു ഫലമാണ് ഇവിടെ പറയുന്നത്. ഫലത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് പൂയം നക്ഷത്രക്കാരെ കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ സംസാരിച്ചതിന് ശേഷം അതിലേക്ക് കടക്കുന്നതായിരിക്കും. മിതവ്യയവും ആത്മവിശ്വാസവും മൂലം പൂയം നക്ഷത്രക്കാർ വളരെ ഉന്നത സ്ഥാനങ്ങളിൽ എത്തുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. അതിഥി സൽക്കാര പ്രിയരായ ഈ നക്ഷത്രക്കാർ കുടുംബസ്നേഹികളാണ്. പൂയം നക്ഷത്രക്കാർക്ക് പൊതുവായിട്ടുള്ള ദൗർബല്യമെന്ന് പറയുന്നത് ഹൃദയത്തിന്റെ ചാഞ്ചല്യമാണ്. പൊതുവായിട്ടെടുക്കുകയാണെങ്കിൽ കോപിഷ്ഠരായിട്ടുള്ള ആളുകളാണ് ഇവർ. എന്നാൽ അതുപോലെ തന്നെ ശാന്തരാകുന്നവരുമാണ് ഇവർ. ശാസ്ത്രം, സാഹിത്യം തുടങ്ങിയവയിൽ പാണ്ഡിത്യമുള്ള ഈ നക്ഷത്രക്കാർ നല്ല വാഗ്മികളായിരിക്കും. ദൈവീകമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ വളരെ ശ്രദ്ധയും ഭക്തിയുമൊക്കെ ഉണ്ടാവുന്നുണ്ട്. സ്വതന്ത്രമായിട്ടുള്ള നിലപാടുകളുള്ളവരായിരിക്കും പൂയം നക്ഷത്രക്കാർ. അന്യരെ ദ്രോഹിക്കുകയോ അപായപ്പെടുത്തുകയോ ഈ നക്ഷത്രക്കാർ ചെയ്യാറില്ല. മുപ്പത്തിരണ്ട് വയസ്സിന് ശേഷം ഇവർക്ക് സന്തോഷകരമായിട്ടുള്ള ഒരു ജീവിതമാണ് കണ്ടുവരുന്നത്. ഇവരുടെ ജനനം കർക്കിടകക്കൂറിലാണ്. ശനിദശയിലാണ് ജനനം. ഒൻപത് വയസ്സുവരെ ശനിദശയും തുടർന്ന് പതിനേഴ് വർഷം ബുധനും ഏഴ് വർഷം കേതുവും അടുത്ത ഇരുപത് വർഷം ശുക്രനും ആറ് വർഷം ആദിത്യനുമാണ് ഇവർക്ക് വരുന്ന ദശാകാലങ്ങൾ. ഇവര് ഒരിക്കലും ചേരാൻ പാടില്ലാത്ത നക്ഷത്രങ്ങൾ മകം, ഉത്തരം, ചിത്തിര, അവിട്ടം, ചതയം നക്ഷത്രങ്ങളാണ്. ഇവരുടെ രത്നങ്ങളായിട്ട് വരുന്നത് ഇന്ദ്രനീലവും വജ്രവുമാണ്. നിറങ്ങൾ വെള്ളയും ചുവപ്പും മഞ്ഞയുമാണ്. ഈ നക്ഷത്രക്കാരുടെ മൃഗം ആടും പക്ഷി ചകോരവും വൃക്ഷം അരയാലുമാണ്. ഇവരുടെ ദേവൻ എന്ന് പറയുന്നത് ബൃഹസ്പതിയാണ്. മറ്റൊരു പ്രധാന കാര്യം, നമ്മളുടെ പൂജയിലുണ്ടാകുന്ന പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജനനസമയം, തീയതി, വർഷം എന്നിവ നമ്മളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതാണ്. കൂടാതെ നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളുടെ വീഡിയോകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഈ വർഷത്തെ ഫലത്തിലേക്ക് കടക്കാം. ആദ്യമായിട്ട് വിഷു ദിവസം മുതൽ, അതായത് ഏപ്രിൽ പതിനാല് മുതൽ മെയ് അവസാനം വരെയുള്ള ഫലങ്ങളാണ് പറയുന്നത്. ഈ ഏപ്രിൽ മാസം ശത്രുദോഷം നിങ്ങൾക്ക് ഉള്ളതായിട്ടാണ് കാണുന്നത്. മറ്റുള്ളവരെ സഹായിച്ച് സ്വന്തം സ്ഥാപനത്തിന് ഇളക്കം തട്ടാതെയൊക്കെ നിങ്ങൾ നോക്കേണ്ടതാണ്. ജോലിക്കാണെങ്കിലും മറ്റുള്ളവരെ സഹായിക്കുമ്പോൾ ആ സ്ഥാനം നിങ്ങൾക്ക് പോകാതെ ശ്രദ്ധിക്കേണ്ടതാണ്. വ്യാപാര രംഗത്തൊക്കെ നേട്ടം കാണുന്നുണ്ട്. ഗ്രഹം സ്വന്തമാക്കാനുള്ള യോഗമൊക്കെയുണ്ട്. ഏപ്രിൽ പതിനഞ്ച്, പതിനേഴ്, പത്തൊൻപത്, ഇരുപത്തൊന്ന് തീയതികൾ വളരെ ശുഭകരമാണ്. ഈശ്വര അനുഗ്രഹം കുറഞ്ഞിരിക്കുന്ന ഒരു സമയമാണ്. ഈശ്വര അനുഗ്രഹം ലഭിക്കേണ്ട അത്യാവശ്യമാണ്. Siva ഭഗവാനെ പ്രാർത്ഥിക്കുന്നത് വളരെ നന്നായിരിക്കും. ചില സുഹൃത്ത് ബന്ധങ്ങളിലൊക്കെ നിങ്ങൾക്ക് വിള്ളലുകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ചിലവുകളൊക്കെ വർദ്ധിക്കുന്നുണ്ട്. മുൻകോപവും പിടിവാശിയും മൂലം മറ്റുള്ളവരുടെ അതൃപ്തിക്കൊക്കെ നിങ്ങൾ പാത്രമാകുന്നുണ്ട്. കുടുംബക്ഷേമത്തിനായിട്ട് പ്രയത്നിക്കുകയും കുടുംബത്തിൽ സുഖവും സംതൃപ്തിയും നിലനിർത്താൻ നിങ്ങൾ ശ്രമിക്കുകയും ചെയ്യുന്നതാണ്. എന്നാൽ മെയ് അവസാനം അലസത മൂലം ചെയ്തു തീർക്കേണ്ട പല കാര്യങ്ങളിലും മുടക്കം സംഭവിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അലസത കൈവെടിഞ്ഞ് പ്രവർത്തിക്കാൻ ശ്രമിക്കുക. മെയ് നാല്, ഏഴ്, പന്ത്രണ്ട്, പതിനഞ്ച്, പതിനെട്ട് തീയതികൾ വളരെ ശുഭകരമാണ് നിങ്ങൾക്ക്. ജൂൺ ജൂലൈ മാസത്തിലെ ഫലങ്ങളിലേക്ക് കടക്കുമ്പോൾ നിങ്ങളുടെ ഭാഗ്യ താരകസ്ഥിതി അനുകൂലമായതിനാൽ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളിലൊക്കെ നിങ്ങൾക്ക് വിജയം കണ്ടെത്താൻ കഴിയുന്നുണ്ട്. ഈശ്വരാനുഗ്രഹം കൂടുതലായിട്ട് നിങ്ങൾക്ക് ഉണ്ടാവുന്നുണ്ട്. ജീവിത പങ്കാളിയിൽ നിന്നൊക്കെ നിങ്ങൾക്ക് അകമഴിഞ്ഞ സഹായം ലഭിക്കുന്ന ഒരു സമയമാണ്. ജൂൺ മാസം ഈശ്വര അനുഗ്രഹം കൂടുതലുള്ള ഒരു മാസമാണ്. ജൂൺ ഒന്ന്, നാല്, ഏഴ്, പന്ത്രണ്ട്, പതിനഞ്ച്, പതിനേഴ്, ഇരുപത്തൊന്ന്, ഇരുപത്തിമൂന്ന്, ഇരുപത്തേഴ് തീയതികൾ വളരെ ശുഭകരമാണ്. കലാരംഗത്തുള്ളവർക്കൊക്കെ വളരെ ശോഭനമായിട്ടുള്ള ഒരു സമയമാണ് ജൂലൈ മാസം. മേലുദ്യോഗസ്ഥരുടെ പ്രശംസയൊക്കെ നേടുന്നതാണ്. എന്നാൽ ചില ബന്ധുജനങ്ങളുടെ പെരുമാറ്റം മനസ്സ് അസ്വസ്ഥമാക്കുന്നതാണ്. ക്രയവിക്രയങ്ങളിലൊക്കെ വിജയം നിങ്ങൾക്ക് ഉണ്ടാവുന്നതാണ്. ഈ സമയം നിങ്ങൾക്ക് വിജയങ്ങൾ വന്നു ചേരുന്നത് കൊണ്ട് അഹങ്കാരം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതൊന്നും ഉണ്ടാവാൻ പാടില്ല, അത് ദോഷം ചെയ്യുന്നതാണ്. നിങ്ങളുടെ പൗരുഷമായിട്ടുള്ള ചില സംഭാഷണങ്ങളിൽ ഉത്തമ സുഹൃത്തുക്കൾ പലരും നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. ജൂലൈ മാസമൊക്കെ നിങ്ങൾക്ക് ഈശ്വര അനുഗ്രഹം വേണ്ടുവോളം ഉള്ള ഒരു സമയമാണ്. ജൂലൈ നാല്, ഏഴ്, പന്ത്രണ്ട്, പതിനഞ്ച്, പതിനേഴ്, ഇരുപത്തൊന്ന് തീയതികൾ വളരെ ശുഭകരമാണ്. ഓഗസ്റ്റ് സെപ്റ്റംബറിലേക്ക് വരുമ്പോൾ തൊഴിൽ രംഗത്തുള്ള പാളിച്ചകൾ തീരുന്നതിന് വളരെ അനുകൂലമായിട്ടുള്ളൊരു സമയമാണ്. നിങ്ങൾക്ക് ശത്രുദോഷം ഈ വിഷുവർഷം നിങ്ങളെ പിന്തുടരുന്നുണ്ട്. ശത്രുദോഷത്തിനുള്ള പരിഹാര മാർഗങ്ങളൊക്കെ നിങ്ങൾ കണ്ടെത്തുന്നതാണ്. വിദേശ ജോലിക്കുള്ള സാധ്യതയൊക്കെ കാണുന്നുണ്ട്. ചെറിയ രോഗങ്ങളൊക്കെ നിങ്ങൾക്ക് പിടിപെടുന്നുണ്ട് ഈ സമയത്ത്. ഓഗസ്റ്റ് മാസം ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം നിങ്ങൾക്ക് വേണ്ടുവോളം ആവശ്യമുണ്ട്. ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുന്നതും പൂജിക്കുന്നതും വളരെ നല്ലതായിരിക്കും. ഓഗസ്റ്റ് ഒന്ന്, മൂന്ന്, ഏഴ്, പന്ത്രണ്ട്, പതിനഞ്ച്, പതിനേഴ്, പത്തൊൻപത് തീയതികൾ വളരെ ശുഭകരമായിരിക്കും. സെപ്റ്റംബർ മാസമാകുമ്പോഴേക്കും ഭാഗ്യാധിപനായ സൂര്യൻ കർമ്മഭാഗത്ത് വരുന്നതുകൊണ്ട് നഷ്ടപ്പെട്ട അവസരങ്ങളൊക്കെ നിങ്ങൾക്ക് തിരികെ ലഭിക്കുന്നതാണ്. ദൃഷ്ടിപഥത്തിലുള്ളതെല്ലാം ശരിയാണെന്നുള്ള മിഥ്യാധാരണ നിങ്ങൾ ഒഴിവാക്കി വസ്തുനിഷ്ഠമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് വേണം മുന്നോട്ട് പോകാൻ. മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കുന്ന പല പ്രശ്നങ്ങൾക്കും പരിഹാരം ഈ സമയത്തുണ്ടാവുന്നതാണ്. വിദ്യാർത്ഥികൾക്കൊക്കെ വളരെ അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ്. വിദ്യാഭ്യാസ രംഗത്ത് അനുകൂലമായിട്ടുള്ള മാറ്റങ്ങളാണ് നിങ്ങൾക്കുണ്ടാവുന്നത്. സെപ്റ്റംബർ ഏഴ്, പന്ത്രണ്ട്, പതിനഞ്ച്, പതിനേഴ്, പത്തൊൻപത് തീയതികൾ വളരെ ശുഭകരമാണ്. ഒക്ടോബർ മാസത്തിലേക്ക് കടക്കുമ്പോൾ ഈശ്വരചിന്തയൊക്കെ വർദ്ധിക്കുന്ന ഒരു സമയമാണ്. നിങ്ങളുടെ വരുമാന മാർഗം വളരുന്നതാണ്. സന്താനത്തിന് മേന്മയുള്ള ജോലിയൊക്കെ ലഭിക്കുന്നുണ്ട്. ധനരംഗത്തുള്ള ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടുന്നതാണ്. പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വൻ നേട്ടങ്ങൾക്കുള്ള ഇടയുണ്ട്. ഗൃഹസംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ ഒറ്റപ്പെടുവാനുള്ള സാധ്യതയുണ്ട്. ഒക്ടോബർ മൂന്ന്, ഏഴ്, പന്ത്രണ്ട്, പതിനഞ്ച് തീയതികൾ വളരെ ശുഭകരമാണ്. നവംബർ മാസത്തിലേക്ക് എത്തുമ്പോൾ മനസ്സറിയാതെയുള്ള കാര്യങ്ങളിൽ അപവാദങ്ങൾക്ക് ഇടവരുന്നതാണ്. വ്യാപാരികൾക്കൊക്കെ കാലം കുറച്ച് പ്രതികൂലമായിട്ട് ബാധിക്കുന്നുണ്ട്. കലാകാരന്മാർക്ക് വലിയ കാര്യമായ നേട്ടങ്ങളൊന്നും ഉണ്ടാവാത്ത ഒരു സമയമാണിത്. അപ്രാപ്യമായ കാര്യങ്ങൾ ആലോചിച്ച് നിങ്ങൾ മനസ്സ് വേദനിക്കുന്നുണ്ട്. ഈ സമയത്ത് യാത്രാവേളകളൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നുണ്ട്. വാഹനം മൂലം നഷ്ടം സംഭവിക്കാനിടയുണ്ട്. നവംബർ മാസം വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ട ഒരു മാസമാണ്. ഈ സമയം ഈശ്വരന്റെ അനുഗ്രഹം വളരെയധികം വേണ്ടതാണ്. പ്രാർത്ഥനയോടെ മുന്നോട്ട് പോകേണ്ടതാണ്. അടുത്തതായിട്ട് ഡിസംബർ ജനുവരി മാസത്തെ ഫലങ്ങളിലേക്ക് കടക്കുകയാണെങ്കിൽ വിവാഹമൊക്കെ ആഗ്രഹിച്ചിരിക്കുന്നവരുടെ കാര്യത്തിൽ ഒരു തീരുമാനമാവുന്നതാണ്. പ്രണയസാഫല്യമൊക്കെ നടക്കുന്നതാണ്. സഹോദരങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടി പ്രയത്നിക്കുമെങ്കിലും അവരുടെ പ്രതികരണം തീർത്തും നിരാശാജനകമായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നത്. അശ്രാന്ത പരിശ്രമം മൂലം പ്രതികൂല സാഹചര്യങ്ങളെ നിങ്ങൾ തരണം ചെയ്യുന്നുണ്ട്. നിങ്ങളെല്ലാം തുറന്നു പറയുന്നത് മൂലം മറ്റുള്ളവരുടെ അതൃപ്തിക്ക് നിങ്ങൾ പാത്രമാവുന്നുണ്ട്. ഡിസംബർ മാസം ഏഴ്, പന്ത്രണ്ട്, പതിനഞ്ച് തീയതികൾ വളരെ ശുഭകരമാണ്. ജനുവരി മാസത്തിലേക്ക് എത്തുമ്പോൾ കുടുംബസ്വത്തുക്കൾക്ക് വേണ്ടി തർക്കം ഉണ്ടാവാനിടയുണ്ട്. കുടുംബ ബന്ധങ്ങളുടെ മറവിൽ പല ബന്ധുക്കളും നിങ്ങളെ ചൂഷണം ചെയ്യുന്നുണ്ട്. ഈ സമയം ശിവപ്രീതി സമ്പാദിക്കണം. ചില അപകടങ്ങളൊക്കെ ഈ സമയത്ത് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ജീവിതത്തിൽ ചില നിരാശാബോധങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. ജനുവരി അവസാനമാവുമ്പോഴേക്കും കാലം കുറച്ച് അനുകൂലമായിട്ട് കണ്ടുവരുന്നു. ജനുവരി ഇരുപത്തിരണ്ട്, ഇരുപത്തിയേഴ്, ഇരുപത്തൊൻപത് തീയതികൾ വളരെ ശുഭകരമാണ്. ഫെബ്രുവരി മാർച്ച് മാസത്തിലെ ഫലങ്ങളിലേക്ക് എത്തുമ്പോൾ ഫെബ്രുവരി ആകുമ്പോഴത്തേക്കിനും കാലം കുറച്ച് അനുകൂലമാകുന്നുണ്ട്. ധനലാഭം, ഉദ്ദിഷ്ട കാര്യസിദ്ധി എന്നിവയൊക്കെ കാണുന്നുണ്ട്. സ്വത്തുക്കളൊക്കെ കൈവശം വന്ന് ചേരുന്നതാണ്. കുടുംബത്തിലെ മംഗളകർമ്മങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഗൃഹയോഗമൊക്കെ ഫെബ്രുവരിയിൽ കാണുന്നുണ്ട്. എന്നാൽ സഹോദരങ്ങളുടെ നീരസമായിട്ടുള്ള പെരുമാറ്റം മനോവിഷമത്തിന് ഇടവരുത്തുന്നതാണ്. ഫെബ്രുവരി രണ്ട്, ഏഴ്, പത്തൊൻപത്, ഇരുപത്തേഴ് തീയതികൾ വളരെ ശുഭകരമായിരിക്കും. അടുത്തായിട്ട് മാർച്ച് മാസത്തിലേക്ക് എത്തുമ്പോൾ നിങ്ങൾ വളരെ കാലമായിട്ട് നിങ്ങൾക്ക് കിട്ടാതിരുന്ന പണമൊക്കെ തിരികെ ലഭിക്കുന്ന ഒരു സമയമാണ്. മനസ്സിനെ അലട്ടിക്കൊണ്ടിരുന്ന പല പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടാവുന്നുണ്ട്. മനസ്സിന് സന്തോഷം തരുന്ന വാർത്തകളൊക്കെ നിങ്ങൾ ശ്രവിക്കുന്നതാണ്. ഈശ്വരാനുഗ്രഹം കൂടുതലായിട്ട് ഉണ്ടാവുന്ന ഒരു സമയം കൂടിയാണ് മാർച്ച് മാസം. പൂയം നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷ വിഷുഫലം നോക്കുകയാണെങ്കിൽ ഒരു സമ്മിശ്ര ഫലമായിട്ടാണ് കാണുന്നത്. എങ്കിലും ദോഷങ്ങൾ കുറച്ച് കൂടുതലുണ്ട്. ശത്രുദോഷം കൂടുതലായിട്ട് കാണുന്നുണ്ട്. കൂടാതെ ബന്ധുജനങ്ങളിൽ നിന്നുണ്ടാവുന്ന നീരസമായിട്ടുള്ള പെരുമാറ്റങ്ങളും നിങ്ങളെ പുറകോട്ട് വലിക്കുന്നതാണ്. ഇതൊന്നും നിങ്ങളെ ബാധിക്കാത്ത രീതിയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ വളരെ നല്ലൊരു സമയം തന്നെയാണ് നിങ്ങൾക്കിപ്പോൾ ഉള്ളത്. നിങ്ങൾക്കുള്ള ദോഷങ്ങളൊക്കെ മാറുവാനായിട്ട് ശിവപ്രീതി നേടുന്നത് വളരെ നല്ലതായിരിക്കും. കൂടാതെ അന്നദാനം നടത്തുന്നതും വളരെ നല്ലതായിരിക്കും. അന്നദാനം ചെയ്യുമ്പോൾ അത് വേണ്ടപ്പെട്ട കരങ്ങളിലാണ് എത്തുന്നതെന്ന് ഉറപ്പുവരുത്തുക. ഇവിടെ പറഞ്ഞിരിക്കുന്നത് പൂയം നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വിഷുഫലം പൊതുവായിട്ടുള്ളതാണ്. നിങ്ങളുടെ ജനനസമയം അനുസരിച്ച് ഇതിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.